ആരാണീ രാഹുൽ? കോനെ രാഹുൽ? നരേന്ദ്രമോദി ചോദിച്ച ചോദ്യമാണ് ഒരു ഇൻ്റർവ്യൂവിൽ. ആജ് തക്കിൻ്റെ ഒരു 2-3 റിപ്പോർട്ടർമാരെല്ലാവരും കൂടി ഇരുന്നിട്ട് വട്ടളഞ്ഞിരുന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കാണ്ട് രാഹുലിനെ പറ്റി ചോദിച്ചതാണ്. പക്ഷേ അന്ന് മോദി വിചാരിച്ചില്ല രാഹുൽ പൂർവാധികം ശക്തിയോടെ എൻ്റെ മുന്നിൽ വരും, അത് എനിക്കുള്ള പാരയായി മാറുമെന്ന് അന്ന് ഈ മോദി വിചാരിച്ച് കാണില്ല.
आपने सर जो ये अमीरी गरीबी की बात की।
कौन राहुल?
മോദിയുടെ ഈ മറുപടി കേട്ടിട്ട് അട്ടഹാസിക്കുന്ന ആ ഇൻ്റർവ്യൂ നടത്തുന്ന TV ചാനലിൻ്റെ അവതാരകന്മാരെയാണ് നമ്മൾ കണ്ടത്. രാഹുൽ ആരാണെന്ന് അറിയാത്തവർക്ക്, മോദി അടക്കം അറിയാത്തവർക്ക് BJP നേതാവിൻ്റെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കേണ്ടി വന്നു, ആരാണ് രാഹുൽ ഗാന്ധി എന്നുള്ളത്.
माननीय सदस्यगण, मुझे सभा को सूचित करना है कि मैंने संसद में विपक्ष के नेता वेतन और भत्ता अधिनियम 1997 की धारा 2 के निबंधनों के अनुसार लोकसभा में भारतीय राष्ट्रीय कांग्रेस के नेता श्री राहुल गांधी जी को 9 जून 2024 से लोकसभा में विपक्ष के नेता के रूप में मान्यता दी है। मैं उनका हार्दिक स्वागत करता हूं, अभिनंदन करता हूं।
ഈ സംഘപരിവാർ നേതാക്കന്മാരെല്ലാവരും വിചാരിച്ചത് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് വരികയില്ല, മാത്രവുമല്ല ഞങ്ങൾ 400+ സീറ്റുമായി വന്നാൽ മറ്റു പാർട്ടികൾ, കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾക്ക് വെറും തുച്ഛമായ 100-ൽ താഴെ സീറ്റുകൾ മാത്രമേ കിട്ടുകയുള്ളൂ എന്നാണ് ഇവരും കരുതിയിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു രംഗം ഇവർ സ്വപ്നത്തിൽ പോലും കണ്ടു കാണില്ല. ഇതിനു മുമ്പ് മോദി പറഞ്ഞത് മഹാത്മാഗാന്ധിൻ്റെ സിനിമ വന്നതിന് ശേഷമാണ് ലോകം മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിഞ്ഞത് എന്നാണ്. അങ്ങനത്തെ ഒരാളാണ് നരേന്ദ്രമോദി. ഇവരിൽ നിന്ന് ഇതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കേണ്ട.